വഹുദൂ ഇല ത്വയ്യിബി മിനൽ ഖൗൽ വഹുദൂ ഇലാ സിറാത്തിൽ ഹമീദ്. അവർക്ക് മാർഗദർശനം നൽകപ്പെട്ടവരാണ് നല്ല വാക്കുകൾ പറയാൻ, തയ്യിബായ വാക്കുകൾ പറയാൻ തൗഫീക്ക് കിട്ടിയവരാ സ്വർഗത്തിലെത്തിയത് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. നല്ല വാക്ക് പറയാൻ സ്വർഗീയമായ വളകളും പട്ടുകളും അവിടുത്തെ അലങ്കാരങ്ങളുമൊക്കെ കിട്ടിയ വിശ്വാസികളെ പറ്റി അള്ള പറഞ്ഞതിന്റെ ശേഷമാ പറയുന്നത്, എന്തേ ഇവർക്ക് ഇവിടെ ഇങ്ങോട്ട് ആനയിക്കപ്പെടാൻ കാരണം? വഹുദൂ ഇല തയ്യിബി മിനൽ ഖൗലി വഹുദൂ ഇലാ സിറാത്തിൽ ഹമീദ്. ആ അത്യുന്നതമായ സിറാത്തിലേക്ക് അവർക്ക് മാർഗദർശനം നൽകപ്പെട്ടു നല്ല വാക്കുകളിലൂടെ. അപ്പൊ ഒരു മനുഷ്യൻ അവന് നൽകപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹമായി നമ്മൾ കാണേണ്ടതാണ് നമ്മുടെ ഈ സംസാര ശേഷി. അത് വലിയ ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ഏറ്റവും നല്ല രീതിയിൽ വിനിയോഗിച്ച് ഉപയോഗപ്പെടുത്തി ശുക്ർ ചെയ്യാനാണ് നാം ഏവരും കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നല്ല വാക്കുകൾ പറയുമ്പോൾ അതിന് നല്ല സ്വാധീനം ഉണ്ടാകും. ചീത്ത വാക്കുകൾ എവിടെയും പ്രയാസമേ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് വിശ്വാസികളോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നന്നായി കിട്ടാനും നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ നന്നാവാനും അതുപോലെ തന്നെ മനുഷ്യരെന്ന നിലക്ക് സംഭവിച്ചു പോയിട്ടുള്ള പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാനും നിമിത്തമായ ഒരു കാര്യമായി അള്ളാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ. വിശ്വാസികളെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനകളെ പാലിച്ച് ഭയഭക്തിയോടെ ജീവിക്കണേ. വഖൂലൂ, നിങ്ങൾ പറയണേ, ഖൗലൻ സദീദാ, ഏറ്റവും നേരെ ചൊവ്വായ വാക്കുകൾ പറയണം. എന്താണ് ഖൗലുസദീദിന് മുഫസ്സിരീങ്ങൾ പറഞ്ഞ വ്യാഖ്യാനം? പല വ്യാഖ്യാനങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ തഫ്സീർ ഖുർത്തുബിയിൽ നമുക്ക് കാണാം, വൽ ഖൗലുസദീദ്, നേരെ ചൊവ്വേയുള്ള വർത്തമാനം എന്ന് പറഞ്ഞ വാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഹുവല്ലദീ യുവാഫിഖു ളാഹിറുഹു ബാത്തിനഹു, പറയുന്ന ബാഹ്യമായ വാക്കും അവന്റെ ആന്തരികമായ പ്രവർത്തനങ്ങളൊക്കെ യോജിച്ച് വരലാണ് നല്ല വാക്ക്. ഇത് പറയാൻ എളുപ്പമാണ്, പ്രവൃത്തിയിലൊന്നുമില്ല. നല്ല വാക്കാകണമെന്നുണ്ടെങ്കിൽ പറയതിന്റെ ഉള്ളും പുറമൊക്കെ യോജിച്ചു വരണം. രണ്ടാമത്, വമാ ഉരീദ ബിഹി വജ്ഹുല്ലാഹി ദൂന ഗൈരിഹി, റബ്ബിന്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് പറയപ്പെടുന്ന വാക്ക്. അതുപോലെ തന്നെ വസ്സുൽഹു ബൈനൽ മുത്തശാജിരീന, പിണങ്ങി നിൽക്കുന്നവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ പറയുന്ന വാക്കും. ഇങ്ങനെ എല്ലാ നല്ല ഉദ്ദേശങ്ങളോടെയുള്ള ആത്മാർത്ഥമായ വാക്കുകൾക്കാണ് ഖൗലുൻ സദീദ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ പറയണം. അല്ലാഹു പറയാണ് വഖൂലു ഖൗലൻ സദീദാ. എങ്കിൽ എന്താണ് ഉണ്ടാകുന്ന മെച്ചം? എന്താണതുകൊണ്ടുള്ള ഗുണം? യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ കർമ്മങ്ങളെ അവൻ നിങ്ങൾക്ക് നന്നാക്കി തരും. നമുക്ക് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ, നല്ല നല്ല ഇബാദത്തുകൾ ചെയ്യാൻ, നല്ല നല്ല കാര്യങ്ങളിൽ ഭാഗഭാക്കാവാൻ, നല്ല നല്ല കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാൻ, നല്ലവരുടെ കൂടെ ചേർന്ന് നല്ല കാര്യങ്ങളിൽ ഇടപഴകാൻ, സഹകരിച്ചു പോകാനൊക്കെ കാരണമായി തീരുന്നതാണ് നല്ല വാക്ക് പറയൽ. അപ്പൊ നല്ല വാക്ക് പറഞ്ഞാൽ നല്ല പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു വഴി തുറന്നു തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അവൻ പുറത്തു തരികയും ചെയ്യും. നല്ല വാക്ക് പറയാൻ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ പാപമോചനം ഉണ്ടാകും. സഹീഹായ ഹദീസുകളിൽ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും പ്രിയമുള്ളവരെ. കുറെ നല്ല വാക്കുകൾ പറയാൻ നമ്മോട് കൽപ്പിക്കപ്പെട്ടതിന്റെ ഒക്കെ പ്രതിഫലമായി, ഗുണമായി, അതിന്റെ വലിയ രൂപത്തിലുള്ള ഫലമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് മഗ്ഫിറത്തു ദുനൂബാണ്, പാപങ്ങൾ പൊറുക്കുക. നമ്മളൊക്കെ നിസ്സാരമായി കാണുന്ന പല കാര്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഫീ യൗമിൻ മിഅത മറ, ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി, റബ്ബിനെ സ്തുതിച്ചു പ്രകീർത്തിക്കുന്ന ആ പ്രകീർത്തനത്തിന്റെ വാചകം ഒരു നൂറ് തവണ പറഞ്ഞാൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. അത് അത് കടലിലെ സമുദ്രത്തിലെ നുരക്കും പതക്കും സമാനമായിട്ടുണ്ടെങ്കിലും ചെറിയ ചെറിയ ദോഷങ്ങൾക്ക് പരിഹാരമാണ് ആ ഒരു നല്ല വാക്ക് എന്നാ പറയുന്നത്. അതുപോലെ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിലുള്ള സ്വലാത്ത്, ഇങ്ങനെ എല്ലാ എല്ലാ നല്ല കാര്യങ്ങളും എല്ലാം നമുക്ക് പാപമോചനത്തിന് ഉതകുന്നതാണ്. അമലുകൾ നന്നാകും, അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടും. എന്നിട്ട് അള്ളാഹു പറയണോ, മൻ യുതിഇല്ലാഹ വറസൂലഹു, ആര് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ച് ജീവിക്കാൻ തയ്യാറുണ്ടോ എങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ പറയുന്നത് ഫഖദ് ഫാസ്, തീർച്ചയായും അവനാണ് വിജയിച്ചിരിക്കുന്നത്, ഏറ്റവും മഹത്തായ വിജയം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ അനുഗ്രഹമായ സംസാരശേഷി നൽകിയ റബ്ബ് നമ്മോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ സംസാരിക്കുമ്പോൾ നല്ലത് പറയണം. വഖൂലൂ ലിന്നാസി ഹുസ്നാ, വഖൂലൂ ലിന്നാസി ഹുസ്നാ, നിങ്ങൾ ജനങ്ങളോട് ഏറ്റവും നല്ലത് പറയണം, നല്ല രൂപത്തിൽ ഇടപെടണം. അതുപോലെ ശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖുൽ ലിഇബാദി യഖൂലുല്ലതീ ഹിയ അഹ്സൻ, എന്റെ അടിമകളോട് പറയൂ പ്രവാചകരെ, യഖൂലു അവര് പറയട്ടെ, അല്ലതീ ഹിയ അഹ്സൻ, ഏറ്റവും നല്ലത് പറയട്ടെ. പറയുമ്പോ ഏറ്റവും നല്ലത് പറയണം. അത് ശത്രുവിനോട് പോലും ആ നിലക്കൊന്ന് ഇടപെട്ട് നോക്കിയാൽ ഏറ്റവും വലിയ ശത്രു പോലും നിന്റെ മിത്രമായി മാറുമെന്നാണല്ലോ പരിശുദ്ധ ഖുർആൻ പറയുന്നത്. വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ ഇദ്ഫ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയ്യുൻ ഹമീം. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തേണ്, ഒരിക്കലും നല്ലതും ചീത്തയും സമമാവുകയില്ല. നീ ഏത് ചീത്തകളെയും നന്മ കൊണ്ട് നേരിട്ട് നോക്കൂ, എങ്കിൽ നിനക്കും ഏതൊരു വ്യക്തിക്കുമിടയിൽ കൊടിയ ശത്രുതയുണ്ടോ അങ്ങനെയുള്ള ശത്രുവെ പോലും നിന്നോട് വളരെ ആത്മാർത്ഥമായ സ്നേഹം പുലർത്തുന്ന ആത്മമിത്രമായി തിരികെ നിനക്ക് കാണാൻ സാധിക്കുമെന്നാണ് അല്ലാഹു തആല പറയുന്നത്. അപ്പൊ അതൊക്കെ ഈമാനുമായി കണക്ട് ചെയ്യപ്പെടുകയാണ്, നമ്മുടെ വിശ്വാസവുമായി കണക്ട് ചെയ്യപ്പെടുകയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അല്ലാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ, മിണ്ടാതിരിക്കട്ടെ എന്നാണ്. എന്തെങ്കിലും പറയണ്ടേ എന്ന് വിചാരിച്ച അനാവശ്യമായ കാര്യങ്ങൾ, അനാവശ്യമായ വാക്കുകൾ, നോക്കുകൾ, പ്രവർത്തികൾ എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നവരെ ഈമാനുള്ളവരാകൂ എന്നാണല്ലോ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. തീർച്ചയായും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ഒരു ഗുണം പറഞ്ഞാൽ എന്താ? അവരുടെ നിസ്കാരത്തിൽ അവർക്ക് വലിയ ഖുശൂഉ ഉണ്ടാകും. നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിൽ അവരുടെ ശ്രദ്ധ വളരെ കേന്ദ്രീകരിച്ച് അള്ളാഹുവിലേക്ക് അവരിങ്ങനെ അടുത്തടുത്ത് കൂടുതൽ വരുന്ന ഒരു പ്രത്യേകമായ ഒരു അനുഭവം അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെയൊക്കെ നിസ്കാരങ്ങൾ പലപ്പോഴും പ്രിയമുള്ളവരെ അതിന് പുറത്താണ്. നിസ്കരിക്കാൻ നിന്നാലാണ് അനാവശ്യമായ നിസ്കാരത്തിന്റെ പുറത്തു പോലും നമ്മൾ ആലോചിച്ചിട്ട് പോലും ഇല്ലാത്തതാണ് നിസ്കാരത്തിന്റെ അകത്ത് ശൈത്താൻ മനസ്സിൽ കൊണ്ടുവരിക. അത് റബ്ബ് നമുക്ക് വലിയൊരു കാവൽ തന്നെ തരണം. ആ ഖുശൂഉ നിലനിർത്തി തരുമാറാകട്ടെ അള്ളാഹു. നമ്മൾ അള്ളാഹിനോട് എപ്പോഴും ചോദിക്കണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൽബൻ ഖാശിയാ. മറ്റൊരു ഹദീസിൽ കാണാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വമിൻ ഖൽബിൻ ലാ യഖ്ശഅ. പേടിയില്ലാത്ത, ഭയഭക്തിയില്ലാത്ത ഒരു ഖൽബിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. അത് നിസ്കാരത്തിൽ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഏറ്റവും ഒന്നാമത്തെ വിശ്വാസിയുടെ വിജയത്തിന്റെ നിദാനമായി പറഞ്ഞ നിസ്കാരത്തിലെ ഖുശൂഇന് വേണ്ടി നമ്മൾ തേടണം. അത് കിട്ടാൻ ആവശ്യമായത് പഠിക്കണം, പ്രവർത്തിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമതല്ല പറഞ്ഞത് വല്ലദീനഹും, പിന്നെ ആരാണ് ഈ വിജയം വരിക്കുന്ന വിശ്വാസികൾ? അനിൽ ലഗ്വി മുഅ്രിദൂൻ. അനിൽ ലഗ്വി മുഅ്രിദൂൻ. ലഗ്വ് എന്ന് പറഞ്ഞാൽ അനാവശ്യമായ എല്ലാ വാക്കും നോക്കും പ്രവൃത്തിയും എല്ലാത്തിലും ആ രൂപത്തിലുള്ള എല്ലാത്തിൽ നിന്നും തിരിഞ്ഞു കളയുന്നവരാണ് വിശ്വാസികൾ. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ഉപകാരമുള്ളത് സംസാരിക്കാനാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ലാ തുക്സിറുൽ കലാമ ബിഗൈരി ദിക്രില്ലാഹ് ഫഇന്ന കസറത്തൽ കലാമി ബിഗൈരി ദിക്രില്ലാഹി ഖസ്വത്തുൽ ലിൽ ഖൽബ്.
വ ഇന്ന അബ്അദൻ നാസി മിനല്ലാഹ് അൽ ഖൽബുൽ ഖാസി. റവാഹു തിർമിദി റഹിമഹുല്ലാഹ്. ലാ തുക്സിറൂ, നിങ്ങൾ വർദ്ധിപ്പിക്കരുത്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ വർദ്ധിപ്പിക്കരുത്. അൽ കലാം, വാക്കുകൾ വർദ്ധിപ്പിക്കരുത്, സംസാരം വർദ്ധിപ്പിക്കരുത്. ബിഗൈരി ദിക്രില്ലാ, ബിഗൈരി ദിക്രില്ലാ, അല്ലാഹുവിനെ സ്മരിക്കുന്നതല്ലാത്തവ കൊണ്ടുള്ള സംസാരങ്ങൾ വല്ലാതെ വർദ്ധിപ്പിക്കരുത്. അപ്പൊ ദിക്റുകൾ കൊണ്ടുള്ള വർധനവാണ് എപ്പോഴും വേണ്ടത് എന്നതിന്റെ മറുവശം. അല്ലാത്തൊരാവശ്യത്തിന് പറയാൻ അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഫൈന്ന കസറത്തൽ കലാമി ബിഗൈരി ദിക്രില്ലാ, ദൈവിക സ്മരണ ഉദ്ദീപിപ്പിക്കുന്ന നിലക്കുള്ള വർത്തമാനങ്ങളല്ലാത്ത വർത്തമാനങ്ങളൊക്കെ, ആ നിലക്കുള്ള വർത്തമാനങ്ങൾ ഖസ്വത്തുൽ ലിൽ ഖൽബ്, അത് ഹൃദയത്തിന് വല്ലാത്തൊരു കടുപ്പുണ്ടാക്കും. ഹൃദയത്തിന് കടുപ്പുണ്ടായാലുള്ള കുഴപ്പമാണ് ഞാൻ നേരത്തെ പറഞ്ഞ സർവ്വ കുഴപ്പങ്ങളും. ഖുർആൻ കേട്ടാല് നല്ല വാക്കുകൾ കേട്ടവർക്ക് ഹൃദയം പേടിച്ചു, തൊലികൾ വിറച്ചുപോയി എന്നൊക്കെ ഖുർആൻ പറഞ്ഞില്ലേ, അതുണ്ടാവില്ല, അതുണ്ടാവില്ല. ഹൃദയം കടുത്താ പിന്നെ എന്തെന്നെ കേട്ടാലും ഒരു കുലുക്കം ഉണ്ടാവില്ല. നിസ്കാരത്തിലും ഭക്തി ഉണ്ടാവില്ല. ആയത്ത് കേട്ടാലും സ്വർഗം കേട്ടാലും നരകം കേട്ടാലും ശിക്ഷ കേട്ടാലും മരണം കേട്ടാലും ഒന്നും അവരുടെ കൽബുകളെ സ്വാധീനിക്കില്ല. കാരണം എന്താ? ഹൃദയത്തിന്റെ ആ ലീന്, ആ ലോലത അത് നഷ്ടപ്പെട്ടു പോയി, ഖസ്വത്തുൽ ഖൽബ് വന്നുപോയി. അതെന്തുകൊണ്ടാ? ആവശ്യമില്ലാതെ വർത്താനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് ഒരുപാട് കാര്യവുമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടിങ്ങനെ നാക്കിട്ടടിച്ച് നേരം കളഞ്ഞാൽ അത് കൽബിനെ വല്ലാതെ കടുത്തുറച്ചതാക്കി പോകും, ഭയഭക്തി ചോർന്നു പോകും. വഇന്ന അബ്അദന്നാസി മിനല്ലാഹ്, ജനങ്ങളിൽ അള്ളാഹുവിൽ നിന്ന് ഏറ്റവും അകന്നു പോകുന്നവരാരാണ്? അൽ ഖൽബുൽ ഖാസി, അൽ ഖൽബുൽ ഖാസി, കടുത്തുറച്ച ഹൃദയത്തിന്റെ വക്താക്കൾ റബ്ബിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ട് സംസാരം ഏറ്റവും വളരെയേറെ ശ്രദ്ധിക്കണമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒട്ടേറെ ധാരാളം വചനങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ അദ്കാറു സബാഹികൾ, അദ്കാറുൽ മസാഇകൾ, അതിൽ ഒന്നേ ഞാൻ പറഞ്ഞുള്ളൂ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ദിവസം അങ്ങനെ ദിവസം പ്രഭാതത്തിൽ പറയേണ്ട ദിക്റുകളുണ്ട്, വൈകുന്നേരം പറയേണ്ടുന്ന ദിക്റുകളുണ്ട്, ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും നമ്മൾ പറയേണ്ടുന്ന ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. ഇതൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതുമാണ്. പക്ഷേ കേട്ട് ഒഴിവാക്കുന്ന ഒരു ശീലമാണ് നമുക്കുള്ളത്. പോരാ, കേൾക്കുകയും ആ കേട്ടത് അതിന്റെ ഓരോ ഘട്ടത്തിലും പഠിക്കേണ്ടത് പഠിച്ച് മനഃപ്പാഠമാക്കേണ്ടത് മനഃപ്പാഠമാക്കി നിത്യജീവിതത്തിൽ പ്രയോഗവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ വാക്കുകളെ നമ്മൾ നന്നാക്കണം. നല്ല ഒരു വാക്കിന്റെ ഏറ്റവും വലിയ ഗുണം, നല്ല വാക്കുകളുടെ പ്രത്യേകത അല്ലാഹു തആല ഉപമാരൂപത്തിൽ പറഞ്ഞത്, അലം തറ കൈഫ ദറബല്ലാഹ് മസലൻ കലിമത്തൻ തയ്യിബ കശജറത്തിൻ തയ്യിബ അസ്ലുഹാ സാബിത് വഫറുഹാ ഫിസ് സമാ തുഅതി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ.
നീ കാണുന്നില്ലേ, നോക്കി കാണുന്നില്ലേ? അല്ലാഹു തആല പറയാണ് കൈഫ ലറബല്ലാഹ്, അല്ലാഹ് എങ്ങനെയാണ് ഉദാഹരിച്ചിരിക്കുന്നത് ഒരു ഉപമ. കലിമത്തുൻ തയ്യിബ, നല്ല വാക്ക് നല്ല വൃക്ഷം പോലെയാണ്, നല്ല ഒരു മരം, നല്ല വാക്ക് നല്ല വൃക്ഷം പോലെ അതിന്റെ കാണ്ഡം വളരെ ഭൂമിയിലേക്ക് ആണ്ട് കിടക്കും, അതിന്റെ ശാഖകളും ചില്ലകളുമൊക്കെ മാനത്തേക്ക് ഇങ്ങനെ ഉയർന്നു നിൽക്കും. മാത്രമല്ല അവയുടെ ഭോജ്യങ്ങൾ, അതിന്റെ ഫലങ്ങൾ, പഴങ്ങൾ എല്ലാ കാലത്തും റബ്ബിന്റെ അനുമതി പ്രകാരം ഇങ്ങനെ അത് കൊടുത്തുകൊണ്ടിരിക്കും, നൽകിക്കൊണ്ടിരിക്കും. നല്ല വാക്കിന്റെ ഗുണങ്ങളാണ് ആ പറഞ്ഞത്. നല്ലൊരു വാക്ക് നല്ലൊരു വൃക്ഷത്തെ പോലെ ആയിരിക്കും. നല്ലൊരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നാൽ തന്നെ നല്ലൊരു തണലാണ്. അത് കായ്കളും കനികളുമായാൽ അതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങൾ മധുരപൂർണമാണ്. അതുപോലെ തന്നെ അത് കാണാൻ വലിയ ചന്തമാണ്. അതങ്ങനെ ആ നിലക്ക് ശക്തമായ നിലക്ക് അതിന് സമൂഹത്തിൽ വലിയ വേരോട്ടുണ്ടാക്കും. അസ്ലുഹാ സാബിത്ത്, ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങും നല്ല വാക്കുകൾ. അതുകൊണ്ട് ജനങ്ങളോട് പറയുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത് പറയണം എന്നുകൂടി മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു വാചകം നമുക്ക് കാണാം. ഹദ്ദിസുന്നാസ ബിമാ യഅരിഫൂൻ. നിങ്ങൾ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത് പറയണം, മനസ്സിലാകുന്നത് പറയണം. ജനങ്ങളിൽ ഏറ്റവും ലളിതമായി മനസ്സിലാകുന്ന ആളുകളെ ലാക്കാക്കിക്കൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് സംസാരിക്കണം. എല്ലാവർക്കും മനസ്സിലാകുന്നത് പറയണം എന്നർത്ഥം. സംസാരിക്കുന്നവരോട്, ഒരു വ്യക്തിയോട് പറയുമ്പോഴോ ഒരു സമൂഹത്തോട് പറയുമ്പോഴൊക്കെ അവർക്ക് മനസ്സിലാകുന്ന ഓരോരുത്തരുടെയും ബൗദ്ധികമായ നിലവാരം അനുസരിച്ചുകൊണ്ട് അവരോട് സംസാരിക്കണം. അല്ലെങ്കിൽ എന്താണ് അവർക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയാത്തത്? ആദ്യം ആദ്യം പ്രാഥമികമായ അറിവുകൾ കൊടുക്കാതെ വേറെ ചില കാര്യങ്ങളിലേക്ക് കടന്നാൽ അതുഹിബ്ബൂന അയ്യുകദ്ദബല്ലാഹു വറസൂലുഹു, അള്ളാഹു റസൂലൊക്കെ കളവാക്കപ്പെടുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ചിലർക്ക് ചിലതാണ് ഉൾക്കൊള്ളാൻ കഴിയൂല. കാരണം എന്താ? അവൻ അത് ഉൾക്കൊള്ളാൻ മാത്രമുള്ള പ്രാഥമികമായ ഈമാനിക അറിവ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തുടക്കം എപ്പോഴും പഠിപ്പിച്ചു കൊടുക്കേണ്ടതിന്റെ ബാലപാഠം മുതൽക്ക് പഠിപ്പിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാകണം, മനസ്സിലാകുന്ന രൂപത്തിൽ പറയണം. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സംസാര രീതി പോലും സഹാബിമാര് പറയുന്നത് ഞങ്ങളിങ്ങനെ എണ്ണി എണ്ണി എടുക്കും പലപ്പോഴും, ഇങ്ങനെ വളരെ ആവർത്തിച്ച് ആവർത്തിച്ച് ഞങ്ങൾക്ക് മനസ്സിലാകുന്ന നിലക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സംസാരിക്കാറുണ്ട് എന്ന് മഹദിയായ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. അപ്പൊ സഹോദരന്മാരെ, അള്ളാഹു നൽകിയ ഈ മഹത്തായ അനുഗ്രഹം എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നു, എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ഒരു ദാനമാണിത്. ഇതിനുള്ള ശുക്ർ, ഇത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളിൽ മാത്രം വിനിയോഗിച്ച് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത എല്ലാത്തിൽ നിന്നും ഈ നാവിനെ അടക്കി വെച്ചുകൊണ്ട് പാരത്രികമായ മോക്ഷത്തെ ഉദ്ദേശിച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥമായി കൊണ്ട് ഉപയോഗപ്പെടുത്തലാണ്. അതിലൂടെ നമ്മൾക്ക് കർമ്മശുദ്ധി ഉണ്ടാകും, സ്വഭാവശുദ്ധി ഉണ്ടാകും, പാപമോചനം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായി നമുക്ക് എല്ലാ നിലക്കും ഹൃദയശുദ്ധിയും അള്ളാഹു പ്രദാനം ചെയ്യും. ആ നിലക്ക് വാക്കുകളെ വളരെ ഓർത്തും ശ്രദ്ധിച്ചും വളരെ സൂക്ഷ്മതയോടെയും കൈകാര്യം ചെയ്യുവാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.